ഖജനാവിൽ പൂച്ച പറ്റ് കിടക്കണമെന്നറിയാലോ. പൂച്ച പറ്റ് കിടക്കുന്ന ഖജനാവുമായി മുന്നോട്ട് പോകാൻ കഴിയാതെ ഭരണം ആരുടെയെങ്കിലും തലയിൽ വെച്ച് എങ്ങനെയെങ്കിലും തടി ഊരാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കി നടക്കുകയാണ് സഖാവ് pinarayi vijayan. അതിനുവേണ്ടി സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് നോക്കി, ഗവർണറെ തടഞ്ഞു നോക്കി, രാഹുൽ മാങ്കൂട്ടത്തിനെ അകത്തിട്ട് നോക്കി, പല പണിയും നോക്കി. അതുകൊണ്ട് ദേ അവസാനം മറ്റൊരു പണി കൂടി. കേരളത്തിന്റെ പൊതുഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപ എത്തിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിനെ സഖാവ് പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്തു. mallu kudiyan എന്ന ഇൻസ്റ്റാ പ്രൊഫൈലുള്ള വ്യക്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, മദ്യത്തെക്കുറിച്ച് പറയുന്നു, ഇതൊക്കെ ശരി. ഈ മദ്യം വിൽക്കുന്നത് തെറ്റല്ലേ? അത് ലേലം ചെയ്ത് കൊടുക്കുന്നത് തെറ്റല്ലേ? കേരളത്തിൽ ഇത്രയധികം മദ്യഷാപ്പുകൾ തുടങ്ങി, കൂടുതൽ കൂടുതൽ ബാറുകൾ തുടങ്ങി, നേരത്തെ നിശ്ചയിച്ച ദൂരമാനദണ്ഡങ്ങളെല്ലാം ഒഴിവാക്കി ത്രീ സ്റ്റാറും ഫോർ സ്റ്റാറും ഫൈവ് സ്റ്റാറും ബാറുകൾ, അതുപോലെ ഇനി സപ്ലൈകോയിലൂടെ ഏതൊക്കെ രീതിയിൽ മദ്യം വിൽക്കാൻ കഴിയും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മദ്യം വിറ്റുകൊണ്ട്, മദ്യം മാത്രം വിറ്റുകൊണ്ട് ഖജനാവിൽ നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ, അതായത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും എങ്ങനെ കുടിപ്പിക്കാം എന്ന് കരുതി എങ്ങനെ മദ്യപാനികളാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള സർക്കാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുക, അകത്താക്കുക എന്ന് പറഞ്ഞാൽ വിരോധാഭാസമാണ്, അല്ലാതെ പറയാൻ നിവൃത്തിയില്ല. പറയുന്നത് ബഹുരസാണ്. മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന വ്യക്തി പോലീസ് പിടിയിലായി. mallu kudiyan എന്നു പേരുള്ള ഇൻസ്റ്റാ പ്രൊഫൈൽ ഉടമയാണ് അറസ്റ്റ് ചെയ്തത്. മദ്യപാനം പ്രോത്സാഹിപ്പിച്ച് സ്ഥിരമായി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് mallu kudiyan എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന അഭിജിത്ത് അനിൽ ഇരുപത്തിമൂന്ന് വയസ്സിന്റെ പതിവായിരുന്നു എന്നുള്ളത്. തിരുവല്ലയിൽ നിന്നാണ് ഇയാൾ അറസ്റ്റിലായെന്നാണ് വിവരം. എക്സൈസ് സൈബർ സെല്ലിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. തിരുവല്ല സർക്കിൾ ഇൻസ്പെക്ടറുടെ നിർദ്ദേശപ്രകാരം റേഞ്ച് ഇൻസ്പെക്ടർ പ്രസന്നൻ ജിയും സംഘവും പിടികൂടിയത്. കേരള അബ്കാരി നിയമം സെക്ഷൻ അൻപത്തി അഞ്ച് എച്ച് പ്രകാരമാണ് അഭിജിത്തിനെതിരെ കേസെടുത്തത്. ഒറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. അയാൾ അയാൾ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൂടെ മദ്യം വിറ്റില്ലല്ലോ, അയാൾ ഇൻസ്റ്റാഗ്രാമിലൂടെ അയാൾ വേറെ ഒന്നും ചെയ്തില്ലല്ലോ, അയാൾ യൂട്യൂബ് ചാനലിലൂടെ അയാൾ മദ്യം വിറ്റില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. പിന്നെ എന്തിനാ അയാൾ അറസ്റ്റ് ചെയ്തത്? അയാൾ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ? നിങ്ങൾ മദ്യം വിൽക്കുന്നതിന് കുഴപ്പമില്ല. നാട് നീളെ ബിവറേജിന്റെ ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കി അവിടെ മദ്യഷാപ്പ്, വിദേശ മദ്യഷാപ്പ് എന്ന് അല്ലെങ്കിൽ ബിവറേജിന്റെ ഔട്ട്ലെറ്റ്, bevco ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് അത് കൊറോണ സമയത്ത് എങ്ങനെ കുടിപ്പിക്കാമെന്ന് ചിന്തിച്ച് ആപ്ലിക്കേഷൻ ഉണ്ടാക്കി നാട് നീളെ കൊട്ടിക്കൊഴിച്ചൊന്നും ഒരു പരസ്യമല്ലേ? അതൊന്നും ഒരു പ്രശ്നമല്ല. അതായത് കുടിക്ക് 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 എന്ന് പറഞ്ഞ് സകല സ്ഥലത്തും ഷോപ്പുകൾ തുറഞ്ഞ് കുപ്പിക്കണക്കിന് കൊണ്ടുവച്ച് കോടിക്കണക്കിന് രൂപ വിറ്റതിന്റെ കണക്ക് പറയുന്ന സർക്കാരാണ് ആ മദ്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു എന്ന കുറ്റത്തിന് ഒരുത്തനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തൊരു നാണക്കേടാണ്. സർക്കാരിന് പരസ്യമായി ബിവറേജ് ഔട്ട്ലെറ്റ് തുറന്നു വെച്ചിട്ട് പല ഇനത്തിലുള്ള പല രീതിയിലുള്ള കുപ്പികൾ നിരത്തി വെച്ച ആൾക്കാർ പണിയെടുത്ത് കൊണ്ടുവരുന്ന സകല പൈസയും ധൂർത്തടിച്ച് സകലതും പിടിച്ചു വാങ്ങി അവനെ കുടിയന്മാരാക്കി അവന്റെ കരളും കൂമ്പും വാട്ടി അവനെ അനാരോഗ്യമായ ഒരു അന്തരീക്ഷത്തിലേക്ക് തള്ളിയിട്ട് അവന്റെ കുടുംബം കൊള്ളുന്നോണ്ടി അവന്റെ ഫാമിലി ലൈഫും കൊള്ളുന്നോണ്ടി വിടുന്നതിന് ഒരു കുഴപ്പമില്ല.
അതൊന്നും ഒരു കുറ്റമല്ല. അത് സോഷ്യൽ മീഡിയയിലൂടെ ഏതെങ്കിലും ഒരു മദ്യത്തിന്റെ കാര്യം പറഞ്ഞു പോയാൽ അത് കുറ്റം. ഇവിടെ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് പിണറായി വിജയനെയാണ്. രണ്ടാമത് ഇവിടുത്തെ അബ്കാരി മന്ത്രിയെയാണ്. മദ്യം നിഷേധിച്ചാൽ പോരെ, മദ്യം അങ്ങ് നിരോധിച്ചാൽ പോരെ? അതിനുള്ള ആംബിയർ ഉണ്ടോ മിസ്റ്റർ പിണറായി വിജയന്? കേരളത്തിൽ മദ്യം അങ്ങ് നിരോധിച്ചേക്കണം. കേരളത്തിൽ മദ്യ വിൽപ്പന ഒഴിവാക്കണം. കേരളത്തിലെ ഒരു ബിവറേജ് ഷോപ്പും വേണ്ട, ഒരു സാധനവും വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. കേരളം ഡ്രൈ സ്റ്റേറ്റ് ആയിട്ട് അങ്ങ് മാറട്ടെ, ഇവിടെ മദ്യം വേണ്ട, തീരുമാനിച്ചാ പോരെ? എന്നിട്ടാണ് അനിൽ മദ്യം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു. ഇത് സർക്കാർ തന്നെ വലിയ പീടികകൾ തുറന്നു വെച്ചിട്ട് വലിയ ഷോക്ക് ഇങ്ങനെ വെച്ചിട്ട് ക്യൂ നിർത്തി ആൾക്കാർക്ക് കൊടുക്കുകയാണ്, എന്നാ കുടിക്ക് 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 കുടിക്കുന്ന്. അതിനൊന്നും ഒരു കുറ്റമില്ല. ഈ അറസ്റ്റ് അനാവശ്യമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, വേണ്ടാത്തതാണ്, ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇത് നമ്മളെ നാണം കെടുത്തുന്ന പരിപാടിയാണെന്നേ. ഇത് ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നാണം കെടുന്നത് ഇവിടുത്തെ സർക്കാരാണ്. കാര്യം സർക്കാർ തന്നെ ഇവിടെ സകല സംരംഭം ഉണ്ടാക്കി സകലതും ഉണ്ടാക്കി വിൽക്കാൻ വെച്ചേക്കുന്നു. അത് വാങ്ങി കുടിക്കാൻ വേണ്ടി കുറെ എണ്ണത്തിന് അങ്ങോട്ട് ചട്ടം കിട്ടുന്നു. പാവപ്പെട്ടവൻ പണിയെടുക്കുന്ന മുഴുവൻ പണവും മദ്യപാനത്തിലേക്ക് തിരിച്ചുവിടുന്നു, ചൂതാട്ടത്തിലേക്ക് തിരിച്ചുവിടുന്നു. എന്നിട്ട് അതിനെക്കുറിച്ച് പറയുന്നവൻ അകത്തു പോകുന്നു. രസം. ലോകമറിയരുത്. പരിഷ്കൃത ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനും അതുപോലെ ഈ മന്ത്രിസഭയ്ക്കും ചിലപ്പോൾ അവാർഡ് കൊടുക്കും.